നമസ്കാരം. ഇന്നലെ സമാപിച്ച ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിലെ ഇന്ത്യയുടെ തോൽവി ക്രിക്കറ്റ് ലോകത്തെ ചർച്ചാ വിഷയങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു മത്സരമാകുമ്പോൾ ജയവും തോൽവിയുമൊക്കെ സ്വാഭാവികമാണെങ്കിലും ഇത്ര അതിദയനീയമായുള്ള പരാജയം അത് ഇന്ത്യൻ ആരാധകരെ ഏറെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. 3 ദിവസങ്ങൾ കൊണ്ടാണ് ഇന്ത്യ ഇന്നിങ്സിനും 32 റൺസിനും സൗത്ത് ആഫ്രിക്കയോട് പരാജയപ്പെട്ടിരിക്കുന്നത്. കളിയുടെ ഒരു സെക്ഷനിൽ പോലും ആധിപത്യം പുലർത്താൻ ഇന്ത്യക്ക് സാധിച്ചില്ല. അത് ആരാധകരെ ഏറെ നിരാശപ്പെടുത്തുന്നു. നീണ്ട ഒരു കാത്തിരിപ്പ് ശേഷം സൗത്ത് ആഫ്രിക്കയിലെ ഒരു ടെസ്റ്റ് പരമ്പര വിജയം അത് മോഹിച്ചാണ് ഇന്ത്യൻ താരങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ ഇറങ്ങുന്നത്. അതിനുള്ള എല്ലാ സാധ്യതയും ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ ടീം ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ദുർബലമെന്ന് തന്നെ വിശേഷിപ്പിക്കാം. എന്നാൽ അവയൊന്നും കളിക്കളത്തിൽ കണ്ടില്ല. ഇന്ത്യൻ നേരെ കശക്കിയെറിയുന്ന പ്രകടനമാണ് സൗത്ത് ആഫ്രിക്ക നടത്തിയത്. കഴിഞ്ഞ 2 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ ഫൈനലിലെത്തിയ ടീമാണ് ഇന്ത്യ എന്ന് ഓർക്കുക. അത്തരത്തിലുള്ള ഒരു ടീമിനെയാണ്, ഒരു ചാമ്പ്യൻ സംഘത്തെയാണ് സൗത്ത് ആഫ്രിക്ക അതിമനോഹരമായി കളിച്ച് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ തോൽവിക്ക് എന്തൊക്കെയാണ് കാരണങ്ങൾ? ആ കാരണങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. തുടക്കം തന്നെ ടീം സെലക്ഷനുണ്ടായ പാളിച്ച, അതാണ് തോൽവിക്കുള്ള പ്രധാന കാരണമെന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. യശസ്വി ജയ്സ്വാളും ഗില്ലും ഉൾപ്പെടെയുള്ള മിടുക്കരായ താരങ്ങളൊക്കെ ഭാവി ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ വാഗ്ദാനങ്ങളായി പരിഗണിക്കപ്പെടാവുന്നവരാണെങ്കിലും ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ, അതായത് ആഭ്യന്തര സർക്യൂട്ടിൽ മികവ് തെളിയിച്ച ഒരു പറ്റം ആളുകൾ പുറത്തു നിൽക്കുമ്പോഴാണ് ഇവർക്കൊക്കെ അവസരം കൊടുത്തതെന്ന് ഓർക്കുക. ജയ്സ്വാളും ഗില്ലുമൊക്കെ ഇതിനു മുമ്പ് പല ഫോർമാറ്റുകളിൽ അവരുടെ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഗില്ല് ഭാവി ക്രിക്കറ്റിൻ്റെ രാജാവ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. എന്നാൽ ടെസ്റ്റ് ഫോർമാറ്റിൽ, അതും വിദേശത്ത് നടക്കുന്ന ഒരു ടെസ്റ്റ് പരമ്പരയിൽ കളിക്കാനുള്ള കേപ്പബിലിറ്റി അവർക്ക് ഉണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. സർഫറാസ് ഖാനെ പോലെയും ഹനുമ വിഹാരിയെ പോലെയും അഭിമന്യു ഈശ്വരനെ പോലെയുമുള്ള ഒരുപാട് ഒരുപാട് താരങ്ങൾ പുറത്തു നിൽക്കുമ്പോൾ കേവലം T20യുടെയും ഏകദിനത്തിലെയും പ്രകടന മികവിൻ്റെ പേരിൽ പരിഗണിക്കപ്പെടേണ്ടവരാണോ ജയ്സ്വാളും ഗില്ലുമൊക്കെ? അതാണ് തോൽവിക്കുണ്ടായ പ്രധാന കാരണമെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഈ രണ്ട് താരങ്ങളും പ്രകടനത്തിൽ നിരാശപ്പെടുത്തിയിരുന്നു. ഗില്ലിനെയും ജയ്സ്വാളിനെയും കമ്പയർ ചെയ്യുമ്പോൾ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ മികവ് തെളിയിച്ച സർഫറാസ് ഖാനും ഹനുമ വിഹാരിക്കുമൊക്കെ ടെസ്റ്റ് ഫോർമാറ്റ് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ബഹുമാനം കൊടുത്ത് ആ ഫോർമാറ്റിനെ സമീപിക്കാനും അതനുസരിച്ചുള്ള പ്രകടനം കൊടുക്കാനും സാധിക്കും. അതുമാത്രമല്ല, സീനിയർ താരങ്ങളിലെ വളരെ പ്രധാനിയായ അജിങ്ക്യ രഹാനെ, അദ്ദേഹം ടെസ്റ്റ് ഫോർമാറ്റിൽ പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്കയിലൊക്കെ മികച്ച റെക്കോർഡുള്ള താരമാണ്. ആ താരത്തെയൊക്കെ ഒഴിവാക്കിയുള്ളൊരു കോമ്പിനേഷനാണ് ഇന്ത്യ ആദ്യ മത്സരത്തിൽ ഇറക്കിയത്. അത് ഇന്ത്യക്ക് തിരിച്ചടിയായി. പിന്നെ പ്രധാനപ്പെട്ട രണ്ട് പരിക്കുകൾ, ജഡേജയുടെയും മുഹമ്മദ് ഷാമിയുടെയും ഈ രണ്ട് പരിക്കുകളും ഇന്ത്യക്ക് തിരിച്ചടിയാവുന്ന കാഴ്ചയാണ് കണ്ടത്. ഇരു താരങ്ങളും ടെസ്റ്റ് ഫോർമാറ്റിൽ ഇന്ത്യയുടെ സമീപകാല വിജയങ്ങളിലൊക്കെ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളവരാണ്. ഈ രണ്ട് താരങ്ങളുടെയും അഭാവം ഇന്ത്യയെ ബാധിച്ചു. അടുത്ത ടെസ്റ്റ് മത്സരമാകുമ്പോൾ ഇരുവരും ഫിറ്റ്നസ് നേടിയെടുക്കുമെന്ന് കരുതാൻ സാധിക്കുകയില്ല. മുഹമ്മദ് ഷാമി ഇതിനോടകം ടൂർണമെന്റിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ജഡേജയുടെ കാര്യം സംശയത്തിലാണ്.
പിന്നെ പ്രധാനമായ മറ്റൊരു പ്രശ്നം പറയുന്നത് ക്യാപ്റ്റൻസിയിലാണ്. ഏകദിന ലോകകപ്പിൽ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയെ എല്ലാവരും പുകഴ്ത്തിയിരുന്നു. എന്നാൽ ഈ ടെസ്റ്റിലേക്ക് വരുമ്പോൾ പൊതുവെ നിരാശനായ ഒരു രോഹിതിനെയാണ് കളിക്കളത്തിൽ കാണാൻ സാധിച്ചത്. അദ്ദേഹം കളിക്കളത്തിൽ അത്ര ആക്റ്റീവായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രകടന മികവും അതിനാൽ തന്നെ താഴെയായിരുന്നു. അത് ഇന്ത്യൻ പ്രകടനത്തെ സാരമായി തന്നെ ബാധിച്ചിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇന്ത്യയുടെ തോൽവി അതിദയനീയമായി മാറി. എന്നാലും ട്വിറ്റർ മൊത്തം ചർച്ചയാക്കുന്നത് കുറച്ചധികം ആളുകളുടെ പേരുകളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് സർഫറാസ് ഖാൻ. സർഫറാസ് ഖാനെ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ പേരിലാണ് ആരാധകർ ട്രോളുന്നത്. എന്നാൽ ആഭ്യന്തര സർക്യൂട്ടിൽ അദ്ദേഹത്തിന് ആവശ്യമായ പ്രകടനങ്ങൾ സമീപകാലത്ത് മുഴുവൻ നൽകിയിട്ടുള്ള ആളാണ് അദ്ദേഹം. ഏറ്റവും മികച്ച പ്രകടനം ആഭ്യന്തര സർക്യൂട്ട് നൽകിയ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അദ്ദേഹം മുന്നിലുണ്ടാകും. അത്തരത്തിലുള്ള ഒരുപാട് താരങ്ങൾ പുറത്തു നിൽക്കുമ്പോൾ ദയവ് ചെയ്ത് ഇന്ത്യ ഇനി അധികം പരീക്ഷണങ്ങൾക്ക് മുതിരാതെ ഏറ്റവും മികച്ച ടീമുമായി വരാനിരിക്കുന്ന പരമ്പരകളിലെങ്കിലും ഇറങ്ങുക എന്നുള്ളത് ആരാധകർ ആഗ്രഹിക്കുന്നു. ഈ തോൽവി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പട്ടികയിൽ ഇന്ത്യ 5ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് കരകയറി വന്നാൽ മാത്രമേ ഫൈനൽ ഉൾപ്പെടെയുള്ള പ്രതീക്ഷകൾ സജീവമാകുകയുള്ളൂ. അതിന് അടുത്ത ടെസ്റ്റ് ജയിച്ചേ തീരൂ. എന്ത് വില കൊടുത്തും അത് ജയിക്കാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.